ഈ കട്ട തൈരാണ് നമ്മുടെ ഈ ഒരു ഫേസ് പാക്കിന് ഏറ്റവും അത്യാവശ്യ ഘടകം. ഇപ്പം ഏകദേശം ഇതാ മുഖത്ത് മൊത്തം ഞാൻ തേച്ചിട്ടുണ്ട്. ഈ ഒരു അളവിൽ നമുക്കൊരു പത്ത് മിനിറ്റോളം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് കണ്ടോ, എൻ്റെ ആ ഒരു ഭാഗത്ത് തുടച്ചപ്പം തന്നെ അവിടെ ഇതിനു മുമ്പ് നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു വ്യത്യാസം. ഒരു ഭാഗത്ത് തേച്ചിട്ട് ഒരു ഭാഗത്ത് കാണിച്ചാൽ മതിയായിരുന്നു, അപ്പം കറക്റ്റായിട്ട് മനസ്സിലാവുമായിരുന്നു. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറയാണ്, ഇതൊരു ഫേസ് പാക്കാണ്. പക്ഷേ വെളുക്കാനൊന്നും അല്ല നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഈ പുറത്ത് പോയിട്ട് വരുമ്പോൾ കൂടുതൽ ഈ വെയിൽ കൊണ്ടിട്ട് വരുന്ന ബൈക്കിൽ സഞ്ചരിക്കുന്ന ആൾക്കാർക്ക് ഈ സൺ ടാൻ ഏക്കാൻ സാധ്യതയുണ്ട്. അതായത് നമ്മൾ ഈ വെയിൽ ഏൽക്കുമ്പോൾ ഒരു കറുപ്പ് നമ്മുടെ മുഖത്തുണ്ടാവുമല്ലോ. അത് മാത്രമല്ല ഈ പൊടിപടലങ്ങളും എല്ലാം പറ്റി ഒരു വല്ലാത്തൊരു കറുപ്പ് നമ്മുടെ മുഖത്തുണ്ടാവും. ആ ഒരു കറുപ്പ് നീക്കാനുള്ള ഒരു വിദ്യയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു അതായത് ഒരു രൂപ പോലും ചെലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഈ ഒരു സാമഗ്രി അല്ലെങ്കിൽ ഈ ഒരു റെമഡി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ ഒരു കൂട്ടിന് കുറച്ചധികം സാധനങ്ങൾ വേണം, ഒരു മൂന്നാലഞ്ച് ഐറ്റം സാധനം വേണം. അപ്പം അത് നമ്മുടെ ടേബിളിൻ്റെ പുറത്തിരിപ്പുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആദ്യം തന്നെ നമ്മൾ വെച്ചിരിക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിന് പകരം നിങ്ങൾ വീട്ടിൽ തന്നെ മഞ്ഞളുണ്ടെങ്കിൽ പൊടിച്ചെടുക്കുന്ന ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ ഈ ഇരിക്കുന്നത് കുറച്ച് അരിപ്പൊടിയാണ്, ഏത് അരിയുടെ പൊടിയായാലും മതിയാകും. പിന്നെ വേണ്ടുന്നത് കുറച്ച് കാപ്പിപ്പൊടി, നമ്മുടെ കാപ്പിപ്പൊടിയാണ്. ഈ ഇരിക്കുന്നത് റവ. പിന്നെ ഇരിക്കുന്നത് കട്ടത്തൈര്, നമ്മുടെ വെള്ളം പോലുള്ള തൈരല്ല, ഇതാ കാണാൻ പറ്റും കട്ടത്തൈര്. ഈ ഒരു ഇത്രയും ഒരു അഞ്ച് കൂട്ട ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനുവേണ്ടി നമ്മളൊരു ബൗൾ എടുക്കുന്നുണ്ട്. ഇതാ ഒരു ബൗൾ എടുക്കുന്നുണ്ട്. നല്ല വൃത്തിയുള്ളത് തന്നെ വേണം കേട്ടോ, നമ്മൾ കാരണം ഫേസിലിടുന്ന ആയതുകൊണ്ട് തന്നെ എല്ലാത്തിനും നല്ല വൃത്തി വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഇടുന്നത് ഈ ഒരു മഞ്ഞൾപ്പൊടിയാണ്. നമുക്ക് അധികമൊന്നും വേണ്ട, ഒരു ഒരു കാ ടീസ്പൂൺ ഇതാ ഇത്രയും മാത്രം മഞ്ഞൾപ്പൊടി മതിയാകും. നമ്മൾ ഒരു നേരത്താണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് വളരെ കുറച്ച് മാത്രം ഇടുന്നത്. പിന്നെ വേണ്ടുന്നത് ഒരു ഒരു ടീസ്പൂണോളം നമുക്ക് ഈ ഒരു അരിപ്പൊടി എടുക്കാം. ആ ഇത്രയും തന്നെ അരിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നത് ഒരു അതേ ഒരു കാ ടീസ്പൂണോളം കാപ്പിപ്പൊടി, അതെ കാപ്പിപ്പൊടി എടുക്കുന്നുണ്ട്. നമുക്ക് ആദ്യം തന്നെ വേണമെങ്കിൽ ഈ ഒരു റവ ചേർക്കാം. റവ ചേർക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് റബ്ബ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റവ വേണ്ടുന്നത്. അപ്പം നമുക്ക് ഇതിനോടൊപ്പം തന്നെ ചേർക്കുന്നത് നല്ലതായിരിക്കും. ഏകദേശം ഒരു ഇതാ ഒരു ടു സ്പൂണോളം തന്നെ നമ്മൾ റവ എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നത് ഇതാ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം, നമ്മുടെ കട്ട തൈര്, കട്ട തൈര്. ഈ കട്ട തൈരാണ് നമ്മുടെ ഈ ഒരു ഫേസ് പാക്കിന് ഏറ്റവും അത്യാവശ്യ ഘടകം. അപ്പം അതും നമ്മൾ ഏകദേശം ഒരു ഒരു ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. നമുക്കിത് ഒന്ന് മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് ഇനി ഈ ഒരു തൈര് ചേർക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം നമുക്ക്. ചെറിയൊരു ജെല്ല് രൂപ ആവുന്ന വരെ നമുക്ക് ആ ഒരു തൈര് ചേർക്കണം. അതിനാണ് ആദ്യം ഒരു ടീസ്പൂൺ മാത്രം ഞാൻ ഇട്ടത്. നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു ടീസ്പൂണോളം തൈര് വീണ്ടും എടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നമുക്കൊരു ജെല്ലല്ല, ഒരു വെള്ളം രൂപേണ വരണം കേട്ടോ. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനായതുകൊണ്ട് തന്നെ ഫേസിൽ ഒട്ടിപ്പിടിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വെള്ളം രൂപേണ നമുക്ക് വേണം.
നിങ്ങളതിനെ കാണുന്നുണ്ടാവും, നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടുന്നത്. വെള്ളമല്ല, എന്നാൽ നല്ല കുറുകിയിരിക്കുന്ന ഒരു ടൈപ്പ്. ഇതാകുമ്പോൾ നമ്മുടെ മുഖത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഇനി ചെയ്യാൻ പോകുന്നത് ഞാൻ എൻ്റെ മുഖത്ത് തന്നെ കാണിച്ചു തരാം. നമ്മൾ പല വീഡിയോയിലും പറയുന്നത് നമ്മൾ കാണിക്കുന്നില്ല എന്നാണ് ഇത്. അതുകൊണ്ട് തന്നെ നമ്മൾ എൻ്റെ മുഖത്ത് തന്നെ ഞാനിത് കാണിക്കാൻ പോവുകയാണ്. അപ്പം അതിനു മുമ്പ് തന്നെ നമുക്ക് ഈ ഉടുപ്പ് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു തോർത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ തോർത്തൊന്ന് ഇട്ടേക്കാം. ഞാനതിൽ നമ്മുടെ ഉടുപ്പിൽ വീഴാതെ വെച്ചിട്ടുണ്ട്. ഇത് വെക്കാൻ പറയാൻ കാരണം, നമ്മൾ നല്ല ഉടുപ്പിട്ട് ചെയ്യുമ്പം ഇതിനകത്ത് മഞ്ഞപ്പൊടി ഉള്ളതുകൊണ്ട് തന്നെ മഞ്ഞപ്പൊടി നമ്മുടെ ഉടുപ്പിലെ ഡ്രസ്സിലൊക്കെ വീണ് കഴിഞ്ഞാൽ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ സാധനം വെക്കാൻ പറഞ്ഞത്. അപ്പോൾ ദേ ഒരു കണ്ണാടി എടുക്കുന്നുണ്ട്. ഈ കണ്ണാടി നോക്കി തന്നെ നമുക്ക് ഇത് ചെയ്യാം. ഞാൻ ആദ്യം പറയുന്നത് നല്ല വൃത്തി വേണം. നമ്മുടെ മുഖം ആദ്യം ഒന്ന് കഴുകി നല്ല രീതിയിൽ ഒന്ന് ഉണക്കിയെടുത്തതിന്, അതൊന്ന് തുടച്ച് നല്ല രീതിയിൽ ഉണക്കിയെടുത്തതിന് ശേഷം വേണം നമ്മളിത് ചെയ്യാൻ. എന്താ നമ്മൾ നന്നായിട്ട് തന്നെ നമ്മുടെ മുഖത്തേക്ക് ഇത് തേച്ച് പിടിപ്പിക്കുകയാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാൻ പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കുൾപ്പെടെ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി തന്നെയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ല റിസൾട്ട് തരുന്ന ഒരു സാധനം തന്നെയാണ് ഈ ഒരു പായ്ക്ക് എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ മുഖത്തെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ ഒരുപാട് പേര് ഈ ഒരു ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് ആയിരക്കണക്കിന് രൂപ മുടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അതിനൊക്കെ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ഇതൊന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം പോവുക. കാരണം ഇത് നിങ്ങളുടെ ഫേസിനോ അല്ലെങ്കിൽ സ്കിന്നിനോ ഒന്നും യാതൊരു വിധമായ പ്രശ്നവും ഉണ്ടാക്കാത്ത ഒരു ഒരു കൂട്ടാണിത്. അപ്പം തീർച്ചയായിട്ടും നമുക്കിത് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഇതാ കാണുന്നുണ്ടാകും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫേസിൻ്റെ എല്ലാ ഭാഗത്തേക്കും. ആണുങ്ങളാകുമ്പോൾ താടി ഉണ്ടാകും, താടിയിൽ തേക്കണമെന്നില്ല. കാരണം മഞ്ഞപ്പൊടി ഉള്ളതുകൊണ്ട് തന്നെ താടി ചിലപ്പോൾ താടിയുടെ കളർ കറുപ്പ് കളർ മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖം കാണാൻ പറ്റുന്ന രീതിയിലുള്ള എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ തേക്കുക. ഇപ്പം ഏകദേശം ഇതാ മുഖത്ത് മൊത്തം ഞാൻ തേച്ചിട്ടുണ്ട്. ഈ ഒരു അളവിൽ നമുക്കൊരു പത്ത് മിനിറ്റോളം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ നന്നായിട്ട് മുഖത്ത് നമ്മുടെ ഒട്ടിപ്പിടിക്കണം. അത്ര സമയം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഞാൻ തുടച്ച് കാണിക്കുമ്പോൾ ഇതിലുണ്ടാകാൻ പോകുന്ന ആ ഒരു മാറ്റം നിങ്ങൾ തന്നെ കണ്ട് ഞെട്ടിപ്പോകും. അപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റോളം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും നല്ല രീതിയിൽ തന്നെ എൻ്റെ മുഖത്ത് ഇത് ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. കുറേ ഭാഗത്തൊക്കെ ഉണങ്ങാനുണ്ട്, കട്ടിക്കിരിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്കിതിനി ഞാനിന്ന് ഇതാ വെറ്റൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് റബ്ബ് ചെയ്താണ് ഇളക്കേണ്ടത്. ഞാൻ അല്ലാതെ തന്നെ ഞാൻ തുടച്ച് കാണിക്കും. ഈ തുണി വെച്ച് ഈ മൂലയ്ക്കും തുടച്ച് നിങ്ങൾ നോക്കിക്കോ. ഇത് കണ്ടോ, എൻ്റെ ആ ഒരു ഭാഗത്ത് തുടച്ചപ്പം തന്നെ അവിടെ ഇതിനു മുമ്പ് നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു വ്യത്യാസം കണ്ടോ. ഈ ഒരു ഭാഗത്തുണ്ടായിരിക്കുന്ന വ്യത്യാസം ഭയങ്കരമായ വ്യത്യാസമാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നല്ല രീതിയിലുള്ള വ്യത്യാസം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ വെള്ളം നനച്ച് വേണമെങ്കിൽ ഒന്ന് റബ്ബ് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം നനയ്ക്കണമെന്നില്ല, ജസ്റ്റ് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങോട്ടാ ഇങ്ങനെ ഒന്ന് തേക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ആ റവപ്പൊടി ചേർത്തിരിക്കുന്നത്. ദേ നല്ലപോലെ തേച്ച് നമുക്കായിരിക്കുന്ന പൊടി മൊത്തം ആദ്യം കളയാം. ഞാൻ നന്നായിട്ട് തന്നെ റബ്ബ് ചെയ്ത് ഞാൻ മുഖത്ത് നിന്ന് കളഞ്ഞിട്ടുണ്ട്. കണ്ടോ, നമ്മളിപ്പം ആ ഒരു മഞ്ഞപ്പൊടിയുടെ ആ ഒരു ഭംഗിയാണ് ഇപ്പം കാണുന്നത് കേട്ടോ. ഇനി ഇത് ഞാൻ കഴുകി കാണിക്കാം. നല്ല വെള്ളത്തിൽ, നല്ല തണുത്ത വെള്ളത്തിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള പൈപ്പിൽ നിന്ന് വരുന്ന നല്ല വെള്ളത്തിലോ നമുക്കിതൊന്ന് മുഖം നന്നായിട്ട് കഴുകിയെടുക്കാം.
കഴുകുമ്പോൾ തന്നെ ആ ഒരു വ്യത്യാസം കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഞാൻ എൻ്റെ ഈ ഒരു ഒരു ഭാഗം ഞാൻ ഒന്ന് കഴുകി കാണിക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു മണ്ടത്തിന് പറ്റി ഒരു ഒരു ഭാഗത്ത് തേച്ചിട്ട് ഒരു ഭാഗത്ത് കാണിച്ചാൽ മതിയായിരുന്നു. അപ്പം കറക്റ്റായിട്ട് മനസ്സിലാവുമായിരുന്നു. ഇപ്പം പക്ഷേ നമ്മുടെ വീഡിയോ ആദ്യം തൊട്ട് കാണുന്നവർക്ക് നല്ല രീതിയിൽ മനസ്സിലാവും എൻ്റെ മുഖത്ത് ഇപ്പം വന്നിരിക്കുന്ന ഈ ഒരു ഗ്ലോയും അല്ലെങ്കിൽ എൻ്റെ മുഖത്തുണ്ടായിരുന്ന ആ ഒരു ഓയിൽ മയം മുഴുവൻ ഈ ഒരു നമ്മളിപ്പം ചെയ്തിരിക്കുന്ന പായ്ക്ക് വലിച്ചെടുത്തിരിക്കുകയാണ്. ഇനി അത് മൊത്തം കഴുകിയിട്ടൊന്ന് കാണിച്ചു തരാം. ഞാൻ എൻ്റെ മുഖം നന്നായിട്ട് കഴുകിയിട്ട് ആ മുഖത്തുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും ഞാൻ കഴുകി കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇത് വെച്ച് തുടച്ചോടെ കാണിക്കാം, നോക്കിക്കോണേ. നിങ്ങൾക്ക് ഇത് വീഡിയോയിലൂടെ എത്രമാത്രം ഇത് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കാരണം നമ്മളിത് നേരിട്ട് പരീക്ഷിച്ച് നന്നായിട്ട് തന്നെ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഇതാ എനിക്ക് തന്നെ ഇങ്ങനെ കണ്ണാടി കൂടെ നോക്കുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവും എൻ്റെ മുഖത്തുണ്ടായിരുന്ന ആ ഒരു അഴുക്കും അല്ലെങ്കിൽ ആ ഒരു സൺടാനും എല്ലാം കൃത്യമായിട്ട് തന്നെ ഈ ഒരു കൂട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണിത്. ഇത് ചെയ്യുമ്പോൾ വളരെ കുറച്ച് മാത്രം ചെയ്യുക കേട്ടോ, ഒരു നേരം ചെയ്യാൻ. കാരണം തൈര് ചേർക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചീത്തയാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു അരമണിക്കൂർ തന്നെ ഉണ്ടാക്കി അരമണിക്കൂർ തന്നെ കഴുകിക്കളയുന്ന രീതി വേണം ഇത് ചെയ്യാൻ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് റിസൾട്ട് എന്തായാലും വന്ന് പറയണം കേട്ടോ. ചെയ്യാതെ ആരും ഒന്ന് കമൻറ്റ് ഇടാൻ നിൽക്കരുത്. അപ്പം ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.